നമ്മുടെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. 15/9/2025 ഗസറ്റഡിൽ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/10/2025 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 361/2025 ആണ്. കേരള PSCൻ്റെ വെബ്സൈറ്റിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇനി പറയാൻ പോകുന്ന യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ PSCൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിനെ അപേക്ഷിക്കുന്ന നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ട്രാഫിക് സൂപ്രണ്ടൻറ്റ് എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. അത് Kerala Shipping and Inland Navigation കോർപ്പറേഷനിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പം വിളിച്ചിട്ടുള്ളത്. 14,620 മുതൽ 25,280 വരെയൊക്കെ ശമ്പളം ലഭിക്കുന്ന ഒരു പോസ്റ്റാണ് ഇത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിലവിൽ ഒരു വേക്കൻസിയാണ് ഇതിൻ്റെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി വിലയിരുത്തി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട, യോഗ്യതയുണ്ടെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ആണ്. യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. 18 to 36 വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. 2/1/1989-നും 1/1/2007-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. OBCക്ക് 3 വർഷത്തെ ഇളവും SC STക്ക് 5 വർഷത്തെ ഇളവും പ്രായത്തിൽ നൽകുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഡിഗ്രി വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിഗ്രി UGC recognised ആയിട്ടുള്ള ഒരു ഡിഗ്രി നിർബന്ധമായിട്ടുണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ability to communicate Malayalam and English പറയുന്നുണ്ട്. അതുപോലെ തന്നെ പാസ് ഇൻ SSLC, അതുപോലെ തന്നെ +2 with computer as one of the subject ആയിട്ട് പാസ്സായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി പറഞ്ഞ യോഗ്യത ഇല്ലെങ്കിൽ കമ്പ്യൂട്ടറായിട്ട് പാസ്സായിട്ടില്ല ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Must have passed a recognised computer course of not less than 3 year 3 month ആണ് പറഞ്ഞിട്ടുള്ളത്. 3 മാസത്തെ ഡ്യൂറേഷൻ ഉള്ളത് പാസ്സായിരിക്കണം, ഗവൺമെൻറ് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ കൂടെ തന്നെ 2 year experience from any registered logistics അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് ഫേമിൽ നിന്നുണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ സമാന മേഖലയിലുള്ള എക്സ്പീരിയൻസ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കും.